നമസ്കാരം. നടി honey rose നൽകിയ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ ഒറ്റ ദിവസം കൊണ്ട് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത് കേരള പോലീസിന്റെ വലിയൊരു നേട്ടം തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ട് തന്നെയാണ് ഇക്കാര്യത്തിന് പരിഹാരമുണ്ടാക്കിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ കർശന നിർദ്ദേശം നൽകിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂരിനെ പിടിക്കാനും കഴിയുകയില്ലായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഇടതുപക്ഷ സർക്കാരിന്റെ, പ്രത്യേകിച്ച് CPM-ന്റെ സ്ത്രീപക്ഷ നിലപാടുകളുടെ വളരെ വ്യക്തമായൊരു ഉദാഹരണം തന്നെയാണ് ഇത് എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇടത് സഖാക്കൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹണി റോസിന്റെ കാര്യത്തിൽ ഇടപെട്ടത് വളരെ പ്രസക്തമായ കാര്യം തന്നെയാണ്. ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ, ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ആളെന്നുള്ള നിലയിൽ മുഖ്യമന്ത്രി ചെയ്തത് ഏറ്റവും നല്ല കാര്യമാണ്. പക്ഷേ ഇത് മറ്റൊരു സ്ത്രീക്ക് ബാധകമല്ലായിരുന്നോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന മറ്റൊരു ചോദ്യം. അത് മറ്റാരുമല്ല, കണ്ണൂർ ADM ആയിരിക്കെ ദുരൂഹ സാഹചര്യങ്ങളിൽ മരിച്ച നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയോടാണ്. മഞ്ജുഷയോട് എന്തുകൊണ്ടാണ് ഈ സർക്കാർ ഈ ഒരു നീതി കാട്ടാത്തത് എന്നുള്ള ഒരു ചോദ്യം സമൂഹ മാധ്യമങ്ങളിലെങ്ങും തന്നെ ഇപ്പോൾ ഉയരുകയാണ്. ഈ ചോദ്യത്തിന് ഏറെ പ്രസക്തിയുണ്ട്. കാരണം നവീൻ ബാബു മരിച്ച് ഇന്നോളം മുഖ്യമന്ത്രി ഒരിക്കൽ പോലും മഞ്ജുഷയെ ഒന്ന് ഫോണിൽ വിളിച്ച് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. കണ്ണൂർ എന്ന് പറയുന്ന CPM-ന് ശക്തി കേന്ദ്രമായ ജില്ലയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സർക്കാർ ഉദ്യോഗസ്ഥനാണ് ADM. അങ്ങനെയുള്ള ഒരാൾ ദുരൂഹ സാഹചര്യങ്ങളിൽ മരിച്ചിട്ട് പോലും ആ വീട്ടിലൊന്ന് പോവുകയോ, പോകുന്നതോ പോട്ടെ, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയെയും മക്കളെയും വിളിച്ചൊന്ന് ആശ്വസിപ്പിക്കാനോ പോലും ഇനിയും മുഖ്യമന്ത്രി എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രസക്തമായ ഒരു ചോദ്യം. മഞ്ജുഷയും സർക്കാർ ഉദ്യോഗസ്ഥ തന്നെയാണ്. മുഖ്യമന്ത്രിയാണ് ഇവിടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരി. അങ്ങനെയുള്ള മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള രണ്ട് ജീവനക്കാർ തന്നെയാണ് മഞ്ജുഷയും നവീൻ ബാബു. അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട വ്യക്തി ദുരൂഹ സാഹചര്യങ്ങളിൽ മരണമടയുകയും അദ്ദേഹത്തിന്റെ ഭാര്യ സർക്കാർ സർവീസ് തുടരുകയും ചെയ്തിട്ട് പോലും ഒന്ന് അന്വേഷിക്കാനുള്ള കടമ പോലും ആരും ചെയ്തില്ല. അവിടെ പോയതാകട്ടെ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷാണ്. ഗോവിന്ദ മാഷ് പറഞ്ഞത് ഞങ്ങൾ ഇരയ്ക്കൊപ്പം തന്നെയാണ് എന്നാണ്. എന്നാൽ പിന്നീട് അങ്ങോട്ട് നമ്മൾ കാണുന്ന കാഴ്ച CPM ഒന്നടങ്കം വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്നതാണ്. ഇവിടെ ബോബി ചെമ്മണ്ണൂരിന് ഒരു തരത്തിലും രക്ഷപ്പെടാൻ ആകാത്ത വിധത്തിൽ, അതിലൊരു മുൻകൂർ ജാമ്യം എടുക്കാൻ കഴിയാത്ത രീതിയിൽ പോലീസ് വാഹനം വരെ അയാളുടെ വാഹനത്തിന്റെ പുറകെ ഇട്ട് പിടിച്ചുകൊണ്ട് പോയി എന്നൊക്കെയാണ് നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്നത്. പക്ഷേ ഇതൊക്കെ തന്നെ മറ്റു ചിലരുടെ കാര്യത്തിൽ ബാധകമായിരുന്നില്ലേ എന്ന് ചോദിക്കാം. PP ദിവ്യക്കെതിരെ പരാതി നൽകിയിട്ടും അവർക്ക് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുക്കാനും അവരിൽ അതിന്റെ വിധി വരുന്നതുവരെ കാത്തിരിക്കാനും ഒക്കെ തന്നെ കഴിഞ്ഞത് പാർട്ടിയുടെ സംരക്ഷണം ലഭിച്ചതുകൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? മാത്രമല്ല, അവിടെ CPM-ന്റെ വനിതാ പ്രവർത്തകർ PP ദിവ്യയുടെ വീട്ടിലെത്തി അവർക്ക് സംരക്ഷണം ഒരുക്കുകയാണ് ചെയ്തത്. ഒടുവിൽ PP ദിവ്യ ജയിലിലായതിനു ശേഷം അവരെ കാണാനെത്തിയത് CPM-ന്റെ വളരെ പ്രമുഖരായ നേതാക്കളാണ്. അതിൽ സംസ്ഥാന സെക്രട്ടറി MV Govinda മാഷിന്റെ പത്നി ഉൾപ്പെടെയുള്ള സ്ത്രീകളുണ്ട്. നേരത്തെ പറഞ്ഞ ഞങ്ങൾ ഇരകൾക്കൊപ്പമാണ് എന്നുള്ളത് കാറ്റിൽ പറത്തിയതായി അപ്പോൾ തന്നെ നമുക്കെല്ലാം മനസ്സിലാക്കാനും കഴിഞ്ഞു. ഇവിടെ ബോച്ചയ്ക്ക് മുൻകൂർ ജാമ്യം കിട്ടാതെ അയാളെ അകത്താക്കിയ അതേ നീതി ഒരുപക്ഷെ മഞ്ജുഷയ്ക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഒരു പരമാർത്ഥം. മാത്രവുമല്ല, എല്ലാത്തിനുമുപരി ഈ കേസ് CBI അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ CBI പോലും തങ്ങൾ അന്വേഷിക്കാൻ തയ്യാറാണ് എന്നാണ് പറഞ്ഞത്. എന്നിട്ടും സംസ്ഥാന സർക്കാർ ഒരു കാരണവശാലും CBI കൊണ്ട് അന്വേഷിപ്പിക്കാൻ പറ്റില്ല എന്ന ഉറച്ച നിലപാടെടുക്കുകയും ഒടുവിൽ ആ കോടതിയിൽ നിന്ന് തന്നെ അതിനൊരു അംഗീകാരം ലഭിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്തുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിലുള്ള നിലപാടെടുത്തത് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് ഇനിയും വ്യക്തമല്ല. സംസ്ഥാന പോലീസിന്റെ അന്വേഷണം തൃപ്തികരമാണ് എന്നാണ് അന്ന് സംസ്ഥാന സർക്കാർ കോടതിയിൽ വാദിക്കുക തന്നെ ചെയ്തത്. അതായത് നിയമ വിഷയമായതിനാൽ അത് അവിടെ നിൽക്കട്ടെ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ സമർപ്പിച്ചിട്ടും അതിലെ വലിയൊരു ഭാഗം ഇന്നും ജനങ്ങളാരും കണ്ടിട്ടില്ല. ജനങ്ങളാരും കാണരുതെന്ന് ഈ സർക്കാർ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഇതിലും സർക്കാരിന്റെ സ്ത്രീപക്ഷ നിലപാടാണോ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. പ്രമുഖരായ നിരവധി പേരുടെ പേരുകൾ പീഡിപ്പിച്ചവരുടെ പട്ടികയിൽ ഒരുപക്ഷെ ഉൾപ്പെടുന്നതുകൊണ്ടായിരിക്കാം ഈ പേരുകൾ പുറത്തു വരാത്തതെന്നും ഈ പേരുകൾ പുറത്തു വന്നാൽ ഇവിടെ എന്താ വലിയ ഭൂകമ്പം ഉണ്ടാകും എന്നുമൊക്കെയാണ് പൊതുവെ CPM cyber ഇടങ്ങളിലൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് സർക്കാർ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് മൂന്ന് വളരെ പ്രധാനപ്പെട്ട വ്യക്തികളെ ഇതിനെ നിയോഗിച്ച് അവർ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം നാട്ടുകാരെ കാണിക്കില്ല എന്ന് ഈ സർക്കാർ ഇത്രയും വാശി പിടിക്കുന്നത് എന്ന് സ്വാഭാവികമായും ആരും ചിന്തിച്ചു പോകും. ഏതായാലും ഹണി റോസിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ സർക്കാരും ആഭ്യന്തര വകുപ്പും തന്നെ ഇടപെട്ടത് അതിനൊരിക്കലും നമ്മൾ ചെറിയ കാര്യമായി കാണുന്നില്ല, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതേ കാര്യം എല്ലാവർക്കും ബാധകമാക്കണം എന്നുള്ള കാര്യത്തിൽ എന്താണ് CPM-ന് ഇത്രയും പിടിവാശിയുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. നവീൻ ബാബുവിനോട്, മരിച്ചുപോയൊരു മനുഷ്യനോട് ഇത്രയും പക CPM നേതൃത്വം വെച്ചു പുലർത്തുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തിനെങ്കിലും ഒന്ന് ഫോൺ ചെയ്ത് ആശ്വസിപ്പിക്കാനുള്ള ഒരു ക്ഷമ മുഖ്യമന്ത്രി പോലും കാണിച്ചില്ല എന്നുള്ളത് ഇനിയും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്. ഏതായാലും കുറ്റം ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് ഏതൊരു ഭരണകൂടത്തിന്റെയും കടമയാണ്, അതവരുടെ കർത്തവ്യമാണ്. അതിന് മുൻകൈ എടുക്കുന്ന സർക്കാരിനെ നമ്മളെപ്പോഴും അഭിനന്ദിക്കുക തന്നെയാണ്. പക്ഷേ നീതി എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. നിയമത്തിന് മുന്നിൽ എല്ലാവരും ഒന്നാണ്. കുറെ പേർക്ക് നീതിയിൽ നിന്ന് രക്ഷപ്പെടാൻ അവസരമൊരുക്കുകയും അതേസമയം മറ്റു ചിലർക്കാകട്ടെ പെട്ടെന്ന് തന്നെ പിടിച്ചകത്തിടാനും ഒക്കെ സർക്കാരിന് തോന്നുന്നത് ഇക്കാര്യത്തിലൊക്കെ തന്നെ ഇവർ പല കാര്യത്തിലും പിന്തുടർന്ന ഇരട്ടത്താപ്പിന്റെ മികച്ച ഉദാഹരണമായി തന്നെ നമുക്ക് കണക്കാക്കാം. ബോച്ചെയെ നിമിഷനേരം കൊണ്ട് പിടിച്ചകത്തിട്ടത് ഏറ്റവും നല്ല കാര്യമാണ്. കാരണം അയാൾക്ക് മുൻകൂർ ജാമ്യം എടുക്കാനോ ഒന്നും തന്നെ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തുകയും അയാളെ പോലെ അതിശക്തനായ ഒരു സമ്പന്നനായ ഒരു വ്യവസായ പ്രമുഖനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത് ഒരിക്കലും ചെറിയ കാര്യമല്ല. പക്ഷേ മഞ്ജുഷയോട് എന്തുകൊണ്ട് സർക്കാർ നീതി കാട്ടുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ കുറ്റക്കാരാകുമ്പോൾ അവരെ രക്ഷപ്പെടുത്താൻ കാട്ടുന്ന വ്യഗ്രത എന്തുകൊണ്ട് മറ്റ് മനുഷ്യരുടെ കാര്യത്തിൽ ഇവർക്കില്ല എന്നുള്ളത് സ്വാഭാവിക ചോദ്യമാണ്. അത് പണ്ട് നമുക്ക് മനസ്സിലായ കാര്യം തന്നെയാണ്. പെരിയ ഇരട്ടക്കൊല കേസിന് വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്ന് എത്ര കോടി രൂപ മുടിച്ചിട്ടാണ് ഇവർ വിവിധ കോടതിയിൽ, ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ തന്നെ കേസ് വാദിക്കാനായി പുറമേ നിന്നുള്ള അഭിഭാഷകരെ കൊണ്ടുവന്നത്. പക്ഷേ ഇതിനെല്ലാം ഒരു ഉത്തരമേ ഉള്ളൂ, ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പലപ്പോഴും ഉണ്ടാകുന്നത് ഇരട്ട നീതി തന്നെയാണ്. നീതി നടപ്പാക്കേണ്ടത് തന്നെയാണ്, അത് കൃത്യമായും നിഷ്പക്ഷമായും തന്നെയാണ് സർക്കാർ നടപ്പിലാക്കേണ്ടത്. അതല്ലാതെ ഒരാൾക്കൊരു നീതിയും മറ്റൊരാൾക്ക് മറ്റൊരു നീതിയും എന്ന ഈ ഒരു CPM സിദ്ധാന്തം ഒരിക്കലും കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്.